എന്താ കുഞ്ഞാപ്പോ? കുഞ്ഞാപ്പോ സുഖല്ലേ?
സുഖം. ഞങ്ങൾ ചീറിട്ട് എനിക്ക് സുഖാണോ തോന്നിക്കണെന്ന് ഞാൻ കളിയാക്കണോ?
അല്ല, എന്ത് സംഭവം? എന്താ അത് ചീർന്ന്?
ഞാന് മീന് പിടിക്കാൻ ഇറങ്ങിയതാണ്.
ആ. എന്നിട്ട്?
പിന്നെ നെണ്ട് കടിച്ച്.
അതിനാണ് ഇങ്ങനെ ചീർന്ന്?
പിന്നെ വേദനയായി, പിന്നെ ചിരിക്കണ.
എന്നിട്ട് കേറി, എന്നിട്ട് ഞണ്ട് കടിച്ചിട്ട്.
എന്ത് വേദന!
ആ, അത് നോക്കണ്ട, ഞണ്ടല്ലേ?
ആ, നെണ്ടെന്നെ കടിച്ചത്.
ഈ ഞണ്ടിന്റെ വായിൽ കൊണ്ടുപോയിട്ട് കൈയൊക്കെ ഉണ്ടല്ലോ.
ആ, അതിന് തൊള്ളയിലാണ് കൈ വെച്ചത്.
ആ, അല്ല, ആകെ പോട്ടെ.
മോശമുണ്ടാവുമോ?
സൂചി അടിച്ചാളാ നാളെ പോയിട്ട്.
ആ, എനിക്ക് പേടിയാണ്.
ആ, ഞണ്ടല്ലേ?
ഉമ്മാട് പോയി പറയണോ?
ഞണ്ടല്ലേ, അത് കുഴപ്പമൊന്നും വരില്ല. പിന്നെ അല്ല, ഇന്ന് കുടുംബശ്രീ പണിക്ക് പോയില്ലേ? അല്ലേ, തൊഴിലുറപ്പിന്?
തൊഴിലുറപ്പിനോ?
ആ.
ഞാനൊന്നും പോയില്ലടാ.
അതെന്തേ?
പൊരിയ പൊരിയാ മഴയാണ്.
ആ ആ.
മഴ കണ്ടിട്ട് പനിച്ചിട്ടുണ്ടെങ്കിൽ ഇടങ്ങറാവും.
ആ.
ആ, അപ്പൊ ഞാൻ രാവിലെ അവിടെ തന്നെ നല്ല സുഖം ഉണ്ടായിരുന്നു കിടന്നുറങ്ങാൻ.
ആ.
അപ്പൊ ഞാൻ അവിടെ കിടന്നുറങ്ങി.
അത് ശരി.
ആ, എന്നിട്ട് ഉമ്മ നേരം ഉമ്മ ഉണ്ട് എന്തൊക്കെ പെറുപ്പെറുക്കുണ്ട്, പോത്ത് പോലെ കിടക്കാണ്.
ഓ. ആ. ആ. ആ.
ഒന്ന് എനിച്ചൂറ, നേരെ 11 മണിയായി, നേരെ 11 മണിയായിട്ട് ഇങ്ങനെ പെറുപ്പെറുക്കുണ്ട്.
ആ. ആ.
ആ, അപ്പൊ ഞാൻ എണിച്ചിട്ടേ വേഗം പോയിട്ട് വന്ന് ബാത്റൂമിൽ പോയി മൂത്രമൊക്കെ വെച്ചിട്ട് പിന്നെയും കിടന്നുറങ്ങി.
ആ. ആ. അത് ശരി, അവനാ സമയം കൊണ്ട് കഴിഞ്ഞല്ലേ?
ആ ആ, അപ്പൊ സമയം കഴിഞ്ഞ്. ആ ആ, അങ്ങനെ ഇമ്മ എന്നിട്ട് പറഞ്ഞ്, ഇമ്മ അന്ന് പോയിട്ടില്ല ഇമ്മ.
അല്ല. ആ. ആ. ആ.
ഇമ്മാക്ക് എന്തെന്താ മഴ കൊണ്ടിട്ട് നീരിറക്കം പിടിച്ചു കണ്ടേ.
ആ.
ഇമ്മ നീരിറക്കത്തിന്റെ ഗുളിക വാങ്ങാൻ, ഗുളിക വാങ്ങാടാ നീരിറക്കത്തിന്റെ. ആ വിലക്ക് പറ്റും, ആസ്പത്രിയിൽ പോയിക്കൂടെ ഉമ്മാക്ക്?
ആ. ആ, ഡോക്ടറെ കാണാതെ വാങ്ങിക്കൊടുക്കരുത് കേട്ടോ.
ഞാൻ വാങ്ങിയാണാ. ആ, ഡോക്ടർ അവിടെ ഉണ്ടാവും, അപ്പൊ ഉമ്മാക്ക് വാങ്ങിക്കൂടല്ലേ?
ആ.
ആ, എന്നിട്ട് ഉമ്മ എന്തൊക്കെ പെറു പെറു നക്കാൻ തരാൻ ആളുണ്ടായിട്ടാണ് എനിക്ക്, നക്കാൻ തരാൻ ആളുണ്ടായിട്ടാണ്.
ആ, ശരിയാണ്. ഉം.
നിന്റെ കാലം ശേഷം ഇജ്ജ് എന്താ ചെയ്യാ? ഞാൻ എടാ എടാ, അനക്കറിഞ്ഞൂടെ ഇമ്മാന്റെ കാലം ശേഷം എന്നറിയാലും ഉമ്മ പോയാലാവൂലേ?
ഉം. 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 ഉമ്മ എവിടേക്കെങ്കിലും വിരുന്ന് പോയാലോ?
ആ, അപ്പൊ ഉമ്മ പറയും എന്റെ കാലശേഷം. അപ്പൊ ഞാൻ പറയാം എന്താന്ന് ഉമ്മ.
അവിടെ പൊട്ട, അതല്ല, ഇമ്മ ഇല്ലാതായിട്ടുണ്ടെങ്കിൽ ഇജ്ജ് എന്താ ചെയ്യാന്നാ പറഞ്ഞത്.
ആ ആ, അതന്നെ. പിന്നെ ഉമ്മ പറഞ്ഞ് എന്റെ കാലശേഷം ഇജ്ജ് എന്താ ചെയ്യാന്ന്.
ആ. ഉം.
അപ്പൊ ഞാൻ അമ്മാട് പറഞ്ഞ് നിങ്ങളെ കാലശേഷം നിങ്ങളൊരു പെണ്ണിനെ മേടിച്ചു തന്നാ മതി.
ആ.
ആ, അപ്പൊ ആ പെണ്ണ് ചോറും ചായയൊക്കെ തരൂലേ?
ആ.
അത് നടക്കൂല, അത് ഉമ്മാക്ക് നടക്കണില്ല.
എത്ര പൊന്നിട്ട് എത്ര പൊന്നിട്ടാലും ഉമ്മാനെ തുല്യാവൂലല്ലോ.
ആ, അല്ല, ചോറും ചായയൊക്കെ ആ പെണ്ണ് തരൂലേ?
ആ. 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 എന്നോട്.
ഇമ്മാട് പറഞ്ഞു ഇമ്മ നിങ്ങള് പെണ്ണ് എത്തിച്ചെന്നാ.
ആ.
അപ്പൊ ഉമ്മ പറയാളാ ഇപ്പൊ തന്നെ എന്നെ കൊണ്ട് തോറ്റു, ഇനി ഒരു പെണ്ണും കൂടിയാ വേണ്ടത്.
ആ. ആ.
ഇജ്ജ് ആദ്യം ഇജ്ജ് നിക്കാൻ പഠിക്കുന്നു. ഞാൻ എത്ര പോലും നിന്നിട്ട് മക കാണിച്ചു കൊടുത്ത് ഇനി നിക്കാൻ പറയാ.
ആ.
ആ, അങ്ങനെ മോനെ എന്നോട് പറയാ അതും ഇതും പറഞ്ഞിട്ട് ഉമ്മ പറയാ തർക്കുത്തരാണ് പറയുള്ളൂ, ഇജ്ജ് തർക്കുത്തരാണ് പറയുന്നുള്ളൂ.
ആ. ആ. ആ.
വെറുതെ അല്ല നാട്ടുകാർ പറഞ്ഞത്.
ഇം- ഇം ഉമ്മ പറഞ്ഞൊരു തട്ടുത്തരം പറയരുത്.
എന്താണ് ഇപ്പൊ നാട്ടുകാർ പറയാനുള്ളത്? ഞാൻ എന്താ കാട്ടി?
പിന്നെ എൻ്റെ അതിനെ ഇത് ഇങ്ങനൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നീട് എനിക്ക് കൂടും.
ഞാൻ തട്ടുതരല്ലേ പറഞ്ഞത്?
അപ്പൊ ഉമ്മ പറഞ്ഞത് കേട്ടോ.
ആ ആ, ഞാൻ കാര്യമാണ് പറഞ്ഞത്.
ആ.
ഒരു പെണ്ണ് കെട്ടിച്ച് തന്നിട്ടുണ്ടെങ്കിൽ ആ പെണ്ണുക്ക് ചോറും ചായയും പിന്നെ ആ പെണ്ണിന്റെ കുടുംബക്കാരൊക്കെ ഒന്ന് പോയി നടന്നിട്ട് അത് ഇതൊക്കെ തിന്നൂടെ?
ഉം. ആ. ആ, അങ്ങനെയാണല്ലേ?
ആ, ഉമ്മ തീരെ കേൾക്കണില്ല.
ആ. അല്ല, ഇപ്പൊ വേദനയൊക്കെ മാറിയില്ലേ? അപ്പൊ അതാണ് ശ്രദ്ധ വിട്ട വേദന മാറിയില്ലേ?
ഇപ്പൊ മാറിയിട്ടാ.
ആ, അപ്പൊ അതാണ്.
ആ, ഇപ്പൊ നീ നെണ്ടിനെ ഞാൻ പിടിക്കൂല.
അതിങ്ങനെ വേദനിക്കണമെന്നുള്ള ശ്രദ്ധ ഉണ്ടെങ്കിലേ വേദനിക്കുള്ളൂ.
ആ ആ, ഇപ്പൊ നാളെ പോണം തൊഴിലുറപ്പിന്.
ആ. അല്ല, കറുപ്പേട്ടനൊക്കെ എന്തൊരു പാട്. ആ.
കറുപ്പേട്ട മോനെ എന്നോട് പറയും, കറുപ്പേട്ടൻ വരുന്നില്ലടാ.
ആ.
കറുപ്പേട്ടന് പ്രായമായില്ലേ.
ആ, എന്നിട്ട്?
കറുപ്പേട്ടന് ഈ കുന്തറാടുണ്ടല്ലോ, ഈ NMS ചെയ്യാന്ന് പറഞ്ഞിട്ട് ഒരു സ്ഥലത്ത് നിന്നിട്ട് പിന്നെ നമ്മൾ പണിക്ക് പോയിട്ടുണ്ടെങ്കിൽ ഉച്ചക്കും അവിടെ നടന്ന് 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 വരണം.
ഉം. ആ. ഉം. എന്നാ?
ആ, എന്നിട്ട് ഫോട്ടോ എടുത്താലാ നമുക്ക് കാര്യം ഉണ്ടാവുള്ളൂ പറഞ്ഞു.
ആ.
ആ, എന്നോട് പറയാം, പെണ്ണുങ്ങളൊക്കെ കാല് കളഞ്ഞിട്ട് തീർന്നാണ്.
അത് NMS എന്ന് പറഞ്ഞാല് എന്താണ് പരിപാടി?
അത് ഫോട്ടോ എടുക്കലാണ്. ഇങ്ങനെ മൊബൈൽ എടുത്തിട്ട് രാവിലെ എടുത്താൽ പിന്നെ ഉച്ചക്ക് എടുക്കണം.
എന്നാ? ആ, അത് അനക്കറിയോ? അല്ലേ?
എനിക്ക് പ്രശ്നമില്ല ചേട്ടാ, ഞാൻ നടക്കും, ഞാൻ നടന്ന് വരും.
ആ, അനക്ക് പിന്നെ എല്ലായിടത്തും നടന്നുള്ള പരിചയം ഉണ്ടല്ലോ, ഓരോ കുഴപ്പമില്ല.
ആ, നടക്കും. ആ, പെണ്ണുങ്ങളാരും നടക്കും, നടക്കായിട്ടാവൂലേ?
ആ.
പെണ്ണുങ്ങളല്ല തള്ളാരോ കഴിക്കണ്.
ഏ, ഇജ്ജ് മാത്രമുള്ളൂ ചെറുപ്പം?
ആ, പാവല്ലല്ലേ? ഏ,
ഇജ്ജ് മാത്രമേ ഉള്ളൂ ചെറുപ്പം?
ഞാൻ ചെറുപ്പം തളിച്ച് അങ്ങനെ കൂടി പറഞ്ഞുണ്ടാക്കിക്കോ ചെറുപ്പാന്ന്.
അല്ല, അല്ല പറയാ.
അല്ലെങ്കിൽ തന്നെ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട് കഥല്ല പക്കതല്ല, ചെറിയ ആൾക്കാരെ കാട്ടിക്കൂട്ടല്ലേ.
ഉം. ഉം. ആ ആ.
ഇനിയിപ്പോ അതും കൂടി പറഞ്ഞെങ്കിൽ നിന്റെ കല്യാണം കിട്ടാതാവും.
അല്ല, ഞാൻ ഒരു 50 വയസ്സായിന്ന് പറയാ.
ആ ആ, 50 പറഞ്ഞ 60 പറഞ്ഞാൽ മതി, എന്നാലേ കല്യാണക്കാരും കിട്ടുള്ളൂ.
എന്തേ? ആ. ആ, അതൊക്കെ ശരിയാ.
ആ, ഇത് ഞാനോട് ഞാൻ ചെറുപ്പന്ന് പറയണ്ടട്ടാ.
ഇല്ലില്ല, 60 വയസ്സെന്ന് പറയാ.
ആ, അങ്ങനെ പറഞ്ഞാൽ മതി.
ആഹാ, അപ്പോഴൊക്കെ പെണ്ണിട്ടുള്ളൂ.
ആ, പെണ്ണ് കിട്ടിയോളൂ അല്ലേ?
ഇപ്പൊ ചെറുപ്പക്കാർക്ക് പെണ്ണില്ല, ചെറുപ്പക്കാർക്ക് കിട്ടില്ല.
ഏ, ആ, എനിക്ക് പെണ്ണ് കിട്ടിയിട്ട് വേണം.
ആ.
ഞങ്ങൾ എന്നിട്ട് കുറേ സ്ഥലത്തേക്ക് പോകും.
ആ, എവിടേക്ക്?
മൂത്തുമാർക്ക് പോണടാ.
ആ.
മൂത്തുമ്മ അന്ന് പറഞ്ഞതല്ലേ കല്യാണം. മൂത്തുമ്മ കുറേ നോക്കിയടാ.
ആ,
ആ, എല്ലാ എനിക്ക് ഒരു കല്യാണക്കാരൻ കണ്ടു പാവാണ്. മൂത്തുമ്മ കുറേ നോക്കി, ഒന്നും ശരിയാവണില്ല.
എന്നിട്ട് എന്തേ നടന്നില്ല? ഏ, എന്നിട്ട് എന്തേ ശരിയാവാഞ്ഞ്?
ഏ, ആൾക്കാരൊക്കെ എന്താണ് ആൾക്കാർ വന്നിട്ട് എന്നെ കണ്ടിട്ട് അത് തിരിച്ചു പോവുക, പറയാൻ തന്നെ പോവുകയാണ്.
അല്ലേ?
ആ, മൂത്തമാരുടെ ഒരു അയൽവാസി പെണ്ണിന് ചീത്തട്ടി എത്ര.
ഏ.
ആ ആ അയൽവാസി അതിൻ്റെ ഒരു മോളുണ്ട്, അതിന് എന്നെ കല്യാണം കഴിക്കാണ്ട് കൊണ്ടുപോയി കാണിച്ചു കൊടുക്കാനിട്ട്.
ആ. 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 ആ.
മൂത്തമാരുടെ അയൽവാസി പെണ്ണിന് എത്ര.
ഉം.
ആ, ഇജ്ജ് നാളെ തല്ലുകൂടിയത് എൻ്റെ മനസ്സിൽ വെച്ച് നടക്കണില്ലേ ഇജ്ജ്, എന്നിട്ട് ഇജ്ജ് എന്നോട് രോഗ്യം കൂടാൻ വന്ന് ആ അനക്ക് ഇപ്പോഴും എന്നോട് ദേഷ്യം ഉണ്ടില്ലേ?
അന്നെ ആ.
മൂത്തമാട് പറയുന്നത് അയൽവാസി പെണ്ണ്.
ആ.
അപ്പൊ മൂത്തമാര് ഇക്ക് എന്നോട് എന്തിനാ ദേഷ്യമോ, എൻ്റെ മോൾക്കൊരു കാര്യം കിട്ടിക്കോട്ടെ വെച്ചിട്ടാണ്.
ഉം. ഉം.
ആ കാര്യം കിട്ടി, എന്ത് കാര്യമാണ് ഇജ്ജ് കൊടുനിക്കണത്? എന്റെ മോളെ പെരയിലെ അനാഥാല പോലെ നിന്നാ എന്താണ് നീ പറയാ, കെട്ടിക്കാതെ നിന്നാലും വേണ്ടില്ല.
ഉം. ആ, കെട്ടിക്കാതെ നിന്നാല്.
ആടി എനിക്കിപ്പോ എന്നോട് ദേഷ്യം ഉണ്ട് ഇല്ലേ എന്നിട്ട് മൂത്തമാനായിട്ട് പട്ട പറ്റിയത്ര.
ആ.
ആ, എന്നോട് പറയുമ്പോ മൂത്തമാറ്റ് മുണ്ടൂല. അത് മൂത്തമാരെ കുഞ്ഞാപ്പൂവിന് കല്യാണക്കാരുണ്ടാക്കിയപ്പോ ഒരു മൂത്തുമ്മ തെറ്റീന്ന് പറഞ്ഞു.
ആ, പറഞ്ഞാ?
ആ, അപ്പൊ ഇനി എന്നോട് പറഞ്ഞു മൂത്തമ്മ ഇനി എൻ്റെ കാര്യം ഞാൻ ഇപ്പൊ നോക്കണില്ല, ഇനി 2-3 കാര്യം ഉണ്ട് അത്രേ.
ആ. ആ. ആ,
അപ്പൊ മൂത്തമ്മ പറഞ്ഞു അവര് കൂടി നോക്കിയില്ലെങ്കിൽ ഞാൻ അവർക്ക് തെറ്റാൻ നിൽക്കണില്ല പറഞ്ഞു.
അത് ശരിയാണ്.
ആ, അതുകൊണ്ട് ഇപ്പൊ മൂത്തമ്മ കല്യാണക്കാരുണ്ടാക്കണില്ല.
ആ, ഇനി വേറെ നമുക്ക് എങ്ങനെയും നോക്കന്നാ.
ഇനി വേറെ എങ്ങനെ ഉണ്ടാക്കണം അല്ലേ?
ഏ. ആ.
ഇജ്ജൊരു കാര്യം ചെയ്തോ, ഇജ്ജൊരു കല്യാണക്കാരൊക്കെ ഉണ്ടാക്കിക്കോ.
ആ, ഞാൻ നോക്കന്നാ കേട്ടാ.
ആ, ബ്രോക്കർക്കായി 10 രൂപ ഉണ്ട് കേട്ടാ.
കുഞ്ഞാപ്പ. ആ, ലേസോ അങ്ങനാവും.
എല്ലാരും പറയും ബ്രോക്കർ ബായി കൊടുക്കുന്നുണ്ട്. ആ, അനക്ക് തിന്നാലും ലേസ് കേട്ടാ.
ആ. ആ, എന്നാ ആയിക്കോട്ടെ, ഞാൻ നോക്കാം.
ഇജ്ജ് എന്തായാലും നോക്കടാ കേട്ടാ.
ആ, എന്നാ ഇജ്ജ് ഇനി ഇവിടെ നിൽക്കുക.
ഞാൻ വരേക്ക് പോവാണ്, ഇനി എന്തിനാ വിടക്കണ്?
എന്നാ ഞാൻ പോവന്നാ കേട്ടാ.
എന്നാ പോവാ. ആ.
ആ.